കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളും ഗേൾസ് ഹൈസ്കൂളും സംയുക്തമായി എസ്.പി.സി പാസിംഗ് ഔട്ട് പരേഡ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് സല്യൂട്ട് സ്വീകരിച്ചു.
കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളും ഗേൾസ് ഹൈ സ്കൂളും സംയുക്തമായാണ് എസ്.പി.സി പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. Commander B R Niranjan, second IC Hadiya Nasreen, ഒന്നാം പ്ലാറ്റൂൺ കമാൻഡർ മുഹമ്മദ് സഫാൻ, രണ്ടാം പ്ലാറ്റൂൺ കമാൻഡർ വിനായക് ബി, മൂന്നാം പ്ലാറ്റൂൺ കമാൻഡർ നന്ദന, നാലാം പ്ലാറ്റൂൺ കമാൻഡർ അനശ്വര എന്നിവരാണ് പരേഡ് നയിച്ചത്. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന ചടങ്ങിൽ കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് സല്യൂട്ട് സ്വീകരിച്ചു. കൊല്ലം ഡിഇഒ ഷൈനി മുഖ്യാതിഥിയായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, ആരോഗ്യ standing committee chairperson doctor P Meena, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെജി ഫോട്ടോപാർക്ക, എസ്.പി.സി കൊല്ലം സിറ്റി എഡിഎൻഒ രാജേഷ് B, school manager L Sreelatha, management committee president V P Jayaprakash Menon, principal Veena റാണി, പ്രഥമാധ്യാപകരായ സരിത ടി, അമ്പിളി കെ ജി, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ മോഹനൻ വി, ഷാജിമോൻ എച്ച്, പിടിഎ പ്രസിഡന്റുമാരായ H A Salam, B A Brigitha, SPC guardian committee പ്രസിഡന്റുമാരായ ശിഹാബുദ്ദീൻ ബി, ഗോപകുമാർ, എംപിടിഎ പ്രസിഡന്റുമാരായ മായാകുമാരി, സുസ്മിത പി എസ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News bureau, Karunagappally.